12 കോടിയുടെ വരുമാനത്തിലേക്ക് വഖഫ് ഡിപ്പാർട്ട്മെന്റിനെ വളർത്തിയെടുത്ത വഖഫ് ബോർഡിന്റെ ചെയർമാനാണ് റഷീദ് അലി തങ്ങൾ. ആ തങ്ങളോട് പറഞ്ഞു, പ്രളയം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ പൈസ സഹായിക്കണം. ഇസ്ലാമിന്റെ ആയത്തും ഹദീസൊക്കെ വെച്ചിട്ട് നമുക്ക് വഖഫിന്റെ പൈസ കൊടുക്കാൻ നമുക്ക് വ്യാഖ്യാനിക്കാം, നമുക്ക് ഫിഖിന്റെ വകുപ്പ് കണ്ടെത്താൻ പറ്റും, അതിലൊക്കെ പഴുത് കണ്ടെത്താൻ പറ്റും. പക്ഷേ സൂക്ഷ്മതയുടെ ഭാഗം ഞാൻ വിശ്വസിക്കുന്ന ഒരു പണ്ഡിതനോട് ചോദിച്ചാൽ, സമസ്തയുടെ മുജാഹിദിന്റെ ഒരു പണ്ഡിതനോട് ചോദിച്ചാൽ, കേരളം പ്രളയത്തിൽ മുങ്ങിത്താകുമ്പോ വഖഫിന്റെ മേശപ്പുറത്തുള്ള 12 കോടിന്ന് ഒരു ചെറിയ പൈസ കേരളത്തിന്റെ ഖജനാവിലേക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ, സകാത്തിന്റെ വിഹിതക്കാരുടെ ലിസ്റ്റിൽ മുസാഫിറിനെ എണ്ണിയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സകാത്ത് കൊടുക്കേണ്ടുന്നവരുടെ വിഹിതക്കാരുടെ പട്ടികയിൽ യാത്രക്കാരനെ എണ്ണിയ ഇസ്ലാമിക വിശ്വാസം പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യർക്ക് ദാനമായി വഖഫിന്റെ സ്വത്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു മുഫഖിഹിനും ഒരു മുഫസ്സിറിനും സംശയമുണ്ടാകില്ല. എന്നിട്ടും സയ്യിദ് റഷീദ് അലി തങ്ങൾ, ഞാനിരിക്കുന്നത് പാണക്കാട്ടെ എന്റെ പിതാവിന്റെ പൂക്കോയ തങ്ങളുടെ പിതാവിന്റെ പിതാമഹന്റെ കസേരയിലല്ല, ഞാനിരിക്കുന്നത് വഖഫ് ബോർഡിന്റെ ചെയർമാന്റെ കസേരയിലാണ്. അത് കേരളത്തിലെ മുഴുവൻ മതവിഭാഗത്തിന്റെയും അക്കൗണ്ടബിളായ ഒരു ബോഡിയാണ്. അതുകൊണ്ട് ചോദിക്കുന്നത് കേരളത്തിന്റെ സാക്ഷാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും വഖഫിൽ കൈവെക്കുമ്പോൾ ശ്രദ്ധിക്കണേ, വഖഫിന്റെ നിയ്യത്തിനെ പാലിക്കണേ, പാവങ്ങളായ മനുഷ്യർ ദാനം ചെയ്ത ഈ പ്രോപ്പർട്ടിയെ മിസ്മാനേജ് ചെയ്യരുതേ എന്ന് തങ്ങൾ തീരുമാനിച്ചു. അപ്പൊ എന്താ തങ്ങൾ ആഹ്വാനം ചെയ്തത്? പള്ളിക്കമ്മിറ്റിക്കാരോട് പറഞ്ഞു, നിങ്ങൾ പൈസ പിരിക്കും. പൈസ പിരിക്കുമ്പോൾ ഒരു കാര്യം പറയണം, ഇത് കേരളത്തിന്റെ പ്രളയ ഫണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടാണ് എന്ന് കൽബിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കിയിട്ട് പള്ളിയിൽ അനൗൺസ് ചെയ്തിട്ട് അത് ചെവി കൊണ്ട് കേട്ടവർ ഇടുന്ന പൈസയാണ് ഇതിന്റെ പേരിൽ പൊരുത്തപ്പെടുക. അപ്പോഴാണ് ആ പണം ഹലാലാവുക. അപ്പോഴാണ് ആ പണം വഖഫിന്റെ സ്വത്തിൽ നിന്ന് കവർന്നെടുത്തതെന്ന് പറയപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞ് താനിരിക്കുന്ന കസേരയിൽ സംശുദ്ധമായ പ്രവർത്തനം നടത്തിയ സയ്യിദ് റഷീദ് അലി തങ്ങൾ, നിങ്ങൾ ഈ കാടിളക്കുമ്പോ, നിങ്ങൾ ഈ കൊമ്പ് കുലുക്കുമ്പോ, മുസ്ലിം ലീഗുകാരനൊക്കെ ഇങ്ങനെ മിരട്ടി പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് അന്വേഷിക്ക, റഷീദ് അലി തങ്ങളെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്ക. 25 ലക്ഷം രൂപ പിണറായി വിജയനോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ, അങ്ങയുടെ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ വഖഫ് ബോർഡ് മാനിക്കുന്നു, അങ്ങയുടെ റിക്വസ്റ്റിനെ ഞങ്ങൾ മാനിക്കുന്നു, അങ്ങേക്കിതാ ഞങ്ങൾ 25 ലക്ഷം രൂപ നിങ്ങൾക്ക് സംഭാവനയായിട്ട് തരുന്നു. വഖഫ് എടുത്തു കൊടുത്തതല്ല.
അത്രമേൽ സൂക്ഷ്മതയോടെ, അത്രമേൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം. അവിടെ നമ്മളെ പ്രശ്നം. നബിദിനത്തിന് പാട്ട് പഠിച്ചതാണ് കുട്ടി, രീതിക്കനുസരിച്ച് പഠിച്ചതാണ് അല്ലേ? രീതിക്കനുസരിച്ച് പഠിച്ചതാണ്.